ചില കഷ്ടപ്പാടുകൾ ഒരു സാധാരണ വ്യക്തിയെ അസാധാരണ ഭാഗ്യങ്ങൾക്കായി തയ്യാറാക്കും. ഏത് കാര്യത്തിലായാലും പോസിറ്റീവായി ചിന്തിക്കുന്നത് നെഗറ്റീവ് ചിന്തയേക്കാൾ നിനക്ക് ഉപകരിക്കും. അതിൽ നിന്ന് ഒന്നും പഠിച്ചില്ലെങ്കിൽ മാത്രമേ അതൊരു തെറ്റാവുന്നുള്ളൂ. നിന്റെ ഭൂതകാലം പാഠമുൾക്കൊള്ളാനും വളരാനുമുള്ള സ്ഥലമാണ്. അതിൽ തന്നെ ജീവിക്കരുത്. തിരക്ക് കൂട്ടരുത്. പ്രക്രിയയെ വിശ്വസിക്കുക. വലിയ കാര്യങ്ങൾക്ക് കൂടുതൽ സമയമെടുക്കും. വലിയ സ്വപ്നങ്ങൾക്ക് നല്ല ശീലങ്ങൾ ആവശ്യമാണ്. നല്ല ശീലങ്ങൾക്ക് ആത്മനിയന്ത്രണവും അച്ചടക്കവും ആവശ്യമാണ്. നെഗറ്റീവ് ഘട്ടങ്ങളിലും പോസിറ്റീവായിരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നീ വിജയിക്കും. ഒന്നുകിൽ നിന്റെ ശ്രമത്തിൽ നീ വിജയിക്കും, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കും. ഒരു ദീർഘനിശ്വാസമെടുക്കുക. ഇത് ഒരു മോശം ദിവസമാവാം, ഒരു മോശം ജീവിതമല്ല. ഏഴ് തവണ വീണാലും എട്ടാം തവണയും എഴുന്നേൽക്കുക. ഇത് നടക്കുമെന്ന് നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ നീ അവസരങ്ങൾ കാണും. ഇല്ലെന്നാണ് നിന്റെ വിശ്വാസമെങ്കിൽ നീ തടസ്സങ്ങളെ കാണൂ. നീ പരിശ്രമിച്ചില്ലെങ്കിൽ ഒന്നും നേടാൻ പോകുന്നില്ല. പിന്തിരിയാതിരിക്കുക. തുടങ്ങാൻ നിനക്ക് ഒരു കാരണമുണ്ടായിരുന്നു. നിന്റെ തന്നെ ഏറ്റവും മികച്ച നിലയിലേക്ക് ഉയരാൻ കഠിനാധ്വാനം ചെയ്യുക. നിന്റെ മനസ്സിൽ നീ വിജയിക്കുമ്പോൾ യാഥാർത്ഥ്യത്തിലും നീ വിജയിക്കുന്നു. പൂർണ്ണത അഭിനയിക്കുന്നതിനേക്കാൾ നല്ലത് തെറ്റുകൾ വരുത്തുന്നതാണ്. നിലവിൽ ഉള്ളവയെ അംഗീകരിക്കുക. മുമ്പ് ഉണ്ടായിരുന്നവയെ വിട്ടുകളയുക. വരാൻ പോകുന്നതിൽ വിശ്വാസമർപ്പിക്കുക. നീ എത്ര ശാന്തനാണോ അത്രയും വ്യക്തതയിൽ നിനക്ക് ചിന്തിക്കാനാകും. പിന്തിരിയണമെന്ന് നീ ആഗ്രഹിക്കുന്ന നിമിഷം നീ ഏറ്റവും കൂടുതൽ അധ്വാനിക്കേണ്ട സമയമാണ്. നിന്റെ മനസ്സിനെ നിയന്ത്രിക്കുക, അല്ലെങ്കിൽ നിന്റെ മനസ്സ് നിന്നെ നിയന്ത്രിക്കും. മറഞ്ഞ് ജീവിക്കുക. ശ്രദ്ധിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കാതിരിക്കുക. രഹസ്യമായി വളരുക. നിന്നെ മികച്ചതാക്കാൻ സ്വയം പ്രചോദിപ്പിക്കുക. മറ്റാരും നിനക്കത് ചെയ്തു തരാൻ പോകുന്നില്ല. സ്വയം മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അത് തെളിയിക്കുന്നതിലല്ല. രണ്ട് കാര്യങ്ങൾ നിന്നെ നിർവചിക്കുന്നു: ഒന്നുമില്ലാത്ത നേരത്തെ നിന്റെ ക്ഷമയും എല്ലാം ഉള്ളപ്പോൾ നിന്റെ സമീപനവും.
പിന്തിരിയരുത്. ഒന്നും ശാശ്വതമല്ല, വേദന പോലും. സ്ഥിരമാകുന്നതുവരെ എല്ലാ കാര്യങ്ങളും രഹസ്യമായി സൂക്ഷിക്കുക. നീ പരാജയപ്പെടുന്നത് ശ്രമം അവസാനിപ്പിക്കുമ്പോൾ മാത്രമാണ്. നിനക്ക് ആവശ്യം കൂടുതൽ സമയമല്ല, കൂടുതൽ ശ്രദ്ധയാണ്. എല്ലാവരും പോകും, ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കുക. നിന്റെ മനസ്സമാധാനത്തിന് വില കൽപ്പിക്കുക. നിന്റെ പുറകിലുള്ളത് ഉപേക്ഷിക്കുന്നതുവരെ നിനക്ക് മുന്നിലുള്ളതിൽ എത്തിച്ചേരാനാകില്ല. മികച്ചവനാകാൻ ഏറ്റവും മോശമായത് കൈകാര്യം ചെയ്യാൻ കഴിയണം. പദ്ധതിയില്ലാത്ത ലക്ഷ്യം ആഗ്രഹം മാത്രമാണ്. മറ്റൊരാളാവാൻ നീ ആഗ്രഹിക്കുന്നത് നീ ആരാണെന്നതിനെ നിന്ദിക്കലാണ്. ജീവിതം പ്രവചിക്കാനാവുന്നതാണെങ്കിൽ അത് ജീവിതമല്ലാതായി മാറുകയും രുചി നഷ്ടപ്പെടുകയും ചെയ്യുമായിരുന്നു. ജീവിതം ഒരു നാണയം പോലെയാണ്. നിനക്കത് എങ്ങനെ വേണമെങ്കിലും ചിലവഴിക്കാം, എന്നാൽ ഒരിക്കൽ മാത്രമേ ചിലവഴിക്കാനാകൂ. സ്വയം അനുകമ്പ പരിശീലിക്കുക. നാമെല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും തെറ്റുപറ്റും. സമയം എല്ലാം സുഖപ്പെടുത്തുന്നു, അതിനും അല്പം സമയം കൊടുക്കൂ. ചില നല്ല കാര്യങ്ങൾക്ക് ഇടം നൽകുന്നതിന് മറ്റു ചിലത് ഉപേക്ഷിക്കേണ്ടി വരും. നിന്നെക്കുറിച്ച് മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നു എന്ന് നിന്നെ ബാധിക്കരുത്. കഴിഞ്ഞ അധ്യായം തന്നെ വീണ്ടും വീണ്ടും വായിക്കുകയാണെങ്കിൽ ജീവിതത്തിന്റെ അടുത്ത അധ്യായം ഒരിക്കലും ആരംഭിക്കാൻ കഴിയില്ല. ഏറ്റവും മികച്ച ദൃശ്യം കാണാൻ ഏറ്റവും കഠിനമായ കയറ്റം കയറേണ്ടി വരും. താഴേക്ക് മാത്രം നോക്കിയാൽ നിനക്കൊരിക്കലും മഴവില്ല് കാണാനാവില്ല. ദുഷ്കരമായ സമയങ്ങൾക്ക് ആയുസ്സ് കുറവാണ്. ശക്തരായ മനുഷ്യർ അതിജീവിക്കും. കാറ്റിന്റെ ദിശ മാറ്റാൻ നിനക്കാവില്ല, പക്ഷേ നിന്റെ കപ്പലുകൾ ലക്ഷ്യസ്ഥാനത്തിലേക്ക് ക്രമീകരിക്കാൻ നിനക്ക് കഴിയും. എത്തിപ്പെട്ടാൽ നേട്ടമാവുന്ന സ്ഥലങ്ങളിലേക്ക് കുറുക്കുവഴികളുണ്ടാവില്ല. ഒരു നദി പാറയെ തുരക്കുന്നത് അതിന്റെ ശക്തി കൊണ്ടല്ല, സ്ഥിരത കൊണ്ടാണ്. നീ സ്വയം പണിത മതിലുകളാണ് നിന്നെ തടഞ്ഞു നിർത്തുന്നത്. നിനക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, കഴിയാത്തവ ഉപേക്ഷിക്കുക.
എപ്പോഴെങ്കിലും തിരിഞ്ഞു നോക്കണമെങ്കിൽ അത് നീ എത്രത്തോളം എത്തിയിരിക്കുന്നു എന്ന് കാണാൻ വേണ്ടി മാത്രമാകട്ടെ.